ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Snake Raji. ഇന്നത്തെഎന്റെവർക്ക് മെഷിൻകൊണ്ട് കാടുവെട്ടായിരുന്നു. ശ്രീകാര്യത്തുള്ള ഈ പ്ലോട്ടിൽ എനിക്ക് ഈ വർക്ക് കിട്ടാൻ കാരണം തന്നെ ഒരു സ്നേക്ക് പ്രോബ്ലം ആയിരുന്നു. ഈ പ്ലോട്ടിനോട് ചേർന്നിരിക്കുന്ന വീട്ടിലെ ഉടമസ്ഥനാണ് എനിക്ക് ഈ ജോബ് പ്രൊവൈഡ് ചെയ്തത്. ഏതാനും കുറച്ച് ദിവസങ്ങളായി ചുറ്റുവട്ടത്തുള്ള പല വീടുകളിലും വലുതും ചെറുതുമായിട്ട് ഒത്തിരി പാമ്പിനെ കണ്ടതായിട്ട് റിപ്പോർട്ടുണ്ട്. റെസ്ക്യൂസിനെ വിളിക്കണതിനകം വെച്ച് തന്നെ പാമ്പ് എസ്കേപ്പ് ആവുന്നു. ഇതിന് ഒരു മാസം മുന്നേ ഒരു വലിയൊരു മൂർഖനെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് റെസ്ക്യൂ ചെയ്തതായിട്ടും പറയുന്നു. അപ്പോൾ ഞാൻ ഈ കോള് ഈ ജോബ് ചെയ്യണതിൻ്റെ തലേ ദിവസം ആ വീട്ടിൽ പാമ്പിനെ കണ്ടു എന്നതുകൊണ്ട് മാത്രമാണ് എന്നെ വിളിക്കുകയും ഞാൻ ആ കാട് വെട്ടണ വർക്ക് കൂടി ഏറ്റെടുത്തു. അതോടൊപ്പം അവിടെ പാമ്പുണ്ടോ എന്നുള്ള സെർച്ചിങ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ടും പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ കാണുന്ന കല്ലുകൾ കംപ്ലീറ്റും ഞാനും ഒരു ബംഗാളി ഒരാൾ ഒരു ജോലിക്കാരനൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ആ കല്ലുകളെല്ലാം മാറ്റി നോക്കി. പക്ഷെ പാമ്പിൻ്റെ ആവാസ വ്യവസ്ഥിതി അവിടെ തന്നെയാണ്. ഒരുപാട് ഹോളുകൾ നല്ലതുപോലെ കല്ലിനിടയ്ക്കൂടെ ഇഴഞ്ഞു പോകുന്ന ഒരു വഴിയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. പല ഹോളുകളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ പാമ്പിനെ നമുക്ക് കിട്ടണം എന്നില്ല. ഒരു സാധാരണ ഒരു പാമ്പ് ഒരു ഹോളിൽ കയറുന്ന ആ സമയത്ത് റെസ്ക്യൂസിനെ വിളിച്ച് ആളവിടെ എത്തണത് വരെയും ആ പാമ്പിനെ സെർച്ച് ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ അതിനെ കിട്ടാൻ വഴിയുള്ളൂ. പിന്നെ യാദൃച്ഛികമായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതും അപൂർവം അപൂർവമായിട്ട് നമുക്ക് ചിലപ്പം ഒരു ഹോള് പരിശോധിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. പക്ഷെ അതിനെ മെനക്കെടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ അപകടകരമായി കണ്ടാൽ മാത്രം റെസ്ക്യൂസിനെ അറിയിക്കുക. ഞാൻ ഈ കാട് വെട്ടി വെളുപ്പിച്ച ഈ പ്ലോട്ടിൽ പാമ്പിൻ്റെ, എന്ന് വെച്ചാൽ മൂർഖൻ്റെ, വലിയ മൂർഖൻ്റെ സാന്നിധ്യം ഉണ്ട്, അതിൻ്റെ ആവാസ ആവാസ വ്യവസ്ഥിതിയാണ് എന്ന് പറയാൻ കാരണം ഒത്തിരി ഹോൾസ് കണ്ടതിന് പുറമെ അവിടെ വലിയൊരു മൂർഖൻ്റെ ചട്ടയും പൊഴിച്ചിട്ടിരുന്നു. ഈ കല്ലുകളോട് ചേർന്ന് ഒരു വലിയൊരു ചട്ടയെ കണ്ടെത്താൻ സാധിച്ചു. ചുറ്റുവട്ടത്ത് പല വീടുകളിലും കുഞ്ഞു പാമ്പിനെ, അതും മൂർഖൻ കുഞ്ഞുങ്ങളെ കണ്ടതായിട്ട് റിപ്പോർട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഈ സമയത്ത്, അതും പ്രത്യേകിച്ച് വേനൽക്കാലത്ത് മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്ന സമയമാണ്.
ഇതിനകത്തോട്ട് നല്ല ഹോളുണ്ട്, എന്തായാലും നോക്കാം.
അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. രാത്രികാലങ്ങളിൽ വെളിയിലിറങ്ങുമ്പോൾ പോലും ടോർച്ച് ഉപയോഗിക്കുക. പകലായാലും ശ്രദ്ധിക്കുക. വീടിനകത്തൊക്കെ വന്ന് കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ പാമ്പ് പിടുത്ത ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്, സ്നേക്ക് റെസ്ക്യൂയിങ് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി.
ഇതിനകത്തോട്ട് നല്ല ഹോളുണ്ട്, എന്തായാലും നോക്കാം.
കേരളത്തിലെ ആദ്യത്തെ വനിതാ പാമ്പ് പിടുത്തക്കാരി എന്ന ലേബൽ കൂടി എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ bye. It's Raji signing off.